ഈ വെള്ളമാണിത്. ഇങ്ങനെ ഫാനിലൂടെ നമുക്കിങ്ങനെ കാറ്റിലൂടെ ഇങ്ങനെ വരും. കൂളറൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ മിസ്റ്റായിട്ട് ഇങ്ങനെ വരും. അപ്പൊ നല്ല ഒരു അനുഭവം നമ്മുടെ ശരീരത്തിന് ലഭിക്കും. കാരണം ഇത്രയും ചൂടായിട്ട് ബോഡി ഇരിക്കുമ്പം ഒന്ന് കൂളിംഗ് ചെയ്യുന്ന നല്ലതാണ് കേട്ടോ. അവിടെയൊക്കെ ഉണ്ടല്ലോ. ഇതുപോലെ തന്നെയാണ് നമ്മൾ യാത്ര പോകുമ്പോൾ ജീവിതയാത്രയിൽ നമ്മളെ ദൈവവുമായിട്ട് കണക്ട് ചെയ്യുന്ന ആശ്വാസകരെയാണ് നമ്മൾ തേടിയെടുക്കേണ്ടത്. അല്ലാതെ നമുക്ക് പ്രാർത്ഥിക്കാം മോളെ, എഡ്യൂക്കേഷന് വേണ്ടി, കല്യാണത്തിന് വേണ്ടി, അതിനു വേണ്ടി, ഇതിനു വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം എന്ന് പറയുന്നവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. പക്ഷെ അതല്ല, നമ്മുടെ ഡെസ്റ്റിനേഷൻ ദൈവം ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ പിതാവിനോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് അത് യഥാർത്ഥമായി നമുക്ക് ദൈവഹിതമായി മാറുന്നത്. അല്ലെങ്കിൽ സംഭവിക്കും, എല്ലാവരിലും സംഭവിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം ദൈവത്തിന്റെ ഹിതത്തിനനുസരിച്ച് പോയി നമ്മൾ അവിടെ ക്രിസ്തീയ ജീവിതത്തിൽ ജയാളിയായി രക്തത്താലും വചനത്താലും ജയിച്ചു നിൽക്കണമെങ്കിൽ അവനോട് ചേർന്ന് നിൽക്കണം. അപ്പൊ നമ്മൾ ആഗ്രഹിക്കേണ്ടത്, നമ്മുടെ സോളിനെ നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കുള്ളവരുമായിട്ട് മാത്രമേ നമ്മൾ കണക്ട് ആവാവൂ. അല്ലാത്തവർ നമ്മളുടെ വളർച്ചയെ നശിപ്പിച്ചു കളയും. ആത്മീയ വളർച്ച എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോഴേ ഒരു ദുഃഖം വരുമ്പോൾ നമ്മളെ ആശ്വസിപ്പിക്കുന്നവരെ കണ്ടുമുട്ടിയാൽ നമുക്ക് ദൈവത്തിന്റെ അതിന്റെ ബാക്കിലുള്ള പദ്ധതിയാണ് നഷ്ടപ്പെടുന്നത്. അതേസമയം നമ്മൾ നമ്മൾ മുന്നേ പോയ ഓട്ടക്കളത്തിൽ ഓടിയ അനേക അപ്പച്ചന്മാരുണ്ട് വിശ്വാസക്കളത്തിൽ. അവരെ പോലെയൊക്കെ അവരെങ്ങനെയാണ് അവർ കിരീടങ്ങൾ പ്രാപിക്കുവാൻ ദൈവം അവസരമുണ്ടാക്കിയത്? ബലിഗ്രഹത്തിനെ പോലെയൊക്കെ തീരുമാനമെടുക്കുക. യോബിന് മുപ്പത്തൊന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തില് ഒരു തീരുമാനമെടുക്കുക, ഒരു ഉടമ്പടി എടുക്കുക. ഞാൻ ഇങ്ങനെ ചെയ്തോളാം. എൻ്റെ സോളിനെ ഞാൻ എ വൺ ഡേ തൊട്ടേ പഠിപ്പിക്കുന്ന അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാത്തത്, എന്നെ ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാത്തത്. കാരണം ഈ ലോകം നമുക്കുള്ളതല്ല. നമ്മുടെ കുടുംബത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമുക്കൊന്നും മാറ്റി വെക്കാൻ, മാറി നടക്കാൻ പറ്റില്ല. പക്ഷെ അവരോട് ചേർന്നിരുന്നു കൊണ്ട് ഒറ്റയ്ക്കാണെങ്കിലും എപ്രകാരം വാഗ്ദത്തമുള്ള ദർശനത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് നമുക്ക് വരാമെന്ന് ഉള്ളൊരു യഥാർത്ഥ എക്സാമ്പിളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മളുടെ സോളിനെ നമ്മൾ പഠിപ്പിക്കണം. ആവശ്യമില്ലാത്തവരായിട്ടുമായിട്ട് കൂട്ടുകൂടി അവർ പ്രാർത്ഥിക്കും ഇവർ പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ നമ്മൾ പ്രാർത്ഥിക്കുക. ചെറിയ പ്രാർത്ഥനയായിരിക്കാം, നിന്റെ വിഷയങ്ങളെ പറയുക. ദുഃഖം കൂടും, പ്രശ്നങ്ങൾ കൂടും, നമുക്ക് മറുപടി ഇല്ല, സാരമില്ല. നീ രക്ഷിക്കപ്പെട്ടുവെങ്കിൽ നിന്റെ സൃഷ്ടാവിനോടല്ലേ നീ സംസാരിക്കുന്നത്. മറുപടി വരുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക അതേ വിഷയത്തിൽ. മറുപടി വരുന്നതുവരെയും, മറുപടി വന്നാലും വന്നില്ലെങ്കിലും യോബ് പറഞ്ഞതുപോലെ ഞാൻ അവനെ അറിയുന്നു എന്നുള്ള അനുഭവത്തിലേക്ക് കടന്നു വരണം. അതാണ് ക്രിസ്തീയ ജീവിതം. അപ്പൊ നിങ്ങൾ ഡിസൈൻ ചെയ്യണം നിങ്ങളുടെ സോളിനെ. അങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോൾ, ചൂട് കൂടിയിരിക്കുമ്പോൾ ഇതുപോലെ മിസ്റ്റായിട്ട് ഓരോരുത്തർ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് നയിക്കും. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും തീ കൂട്ടുന്നവരെ കിട്ടും, തീ അണയ്ക്കുന്നവരെ കിട്ടും, ആശ്വസിപ്പിക്കുന്നവരെ കിട്ടും, ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഏത് ലെവലിലാണോ മേഖലയാണോ ദൈവം പഠിപ്പിക്കാനുള്ളത് ആ മേഖലയിലേക്ക് ദൈവം എന്നെ നടത്തും. ഇതൊരു ജേർണിയാണ്. സോ അവിടെ നിന്നും ഈ യാത്ര തുടങ്ങി അങ്ങേ അറ്റം വരെ പോകുമ്പോൾ എത്ര ഭാഗത്ത് ഇത് ഇങ്ങനെ തണുപ്പുണ്ട്. ഇവിടെ നല്ല തണുപ്പാണ് ഇപ്പം. ഇതുപോലെ നമ്മുടെ അങ്ങനെയാണ്, അതാണ് ദൈവം ആഗ്രഹിക്കുന്ന ഒരു ഡെസ്റ്റിനേഷൻ ജേർണി, നമ്മുടെ ദൈവമായിട്ടുള്ള ആ ജേർണി നിങ്ങൾ നമ്മെ ഉണ്ടാക്കിയെടുക്കുവാനായി നിങ്ങളെ തന്നെ ദൈവത്തിൽ സമർപ്പിക്കുക. ഓട്ടക്കളത്തിൽ ഒത്തിരി പേര് ഓടുന്നുണ്ട്, പക്ഷെ ആരൊക്കെ വിരുത് പ്രാപിക്കുമെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ക്രിസ്തീയ ജീവിതത്തിൽ എല്ലാവരും ഓടുന്നുണ്ട്, പക്ഷെ നമ്മുടെ ഓട്ടം വ്യത്യസ്തമായിട്ടുള്ളൊരു ഓട്ടമായിരിക്കണം. ഏത് സാഹചര്യത്തിലും നമ്മൾ ദേവദാരുവിനെ പോലെ പിടിച്ചു നിൽക്കുന്നവരായിരിക്കണം. അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുവെന്ന് വിശ്വസിക്കണം. നമ്മൾ ഒറ്റയ്ക്ക് ഓടണം ഓട്ടക്കളത്തിൽ. വിരുത് ഓടുന്നു എല്ലാവരും, പക്ഷെ വിരുത് പ്രാപിക്കുന്നവൻ ഒരുവനാണ് ഈ ഭൂമിയിൽ, ഫസ്റ്റ് പ്രൈസ്. ഇതുപോലെ സ്വർഗീയ യാത്രയിലും അനേകർ ഓടുന്നെങ്കിലും അവിടെ അനേകർക്ക് പ്രൈസ് ഉണ്ട്. അപ്പൊ നമ്മളും അതുപോലൊരു ഓട്ടം ഓടുകയാണ്. സോ നമുക്കെല്ലാവരെയും പല ജേർണിയിലും പലരെയും കണ്ടുമുട്ടും, പല വേദനകൾ, പല നിരാശകളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ അതെല്ലാം ദൈവം അനുവദിക്കുന്നതാണ്. ഒരു എങ്ങനെയൊക്കെയാണ് മനുഷ്യർ നമ്മളോട് ഇടപെടുന്നത്, എങ്ങനെയൊക്കെയാണ് ഒത്തിരി കാര്യങ്ങൾ ഈ ഭൂമിയിൽ നമ്മളെ പഠിപ്പിക്കും ദൈവം. ഒരു ദേവദാരുവിനെ പോലെ നമ്മളെ ഉറപ്പിക്കും ദൈവം. Hallelujah. Have a blessed time. Never give up. God bless you. നിങ്ങളൊരു ദേവദാരുവാണ്. നിങ്ങൾ വളരണം, നിങ്ങൾ ഉറയ്ക്കണം, നിങ്ങൾ എഴുന്നേൽക്കണം. ഹല്ലേലൂയ. രാവിലെ എന്നും എഴുന്നേൽക്കുമ്പോൾ അല്പസമയം ദൈവസന്നിധിയിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കണം. ഒരു വാക്യമായിരിക്കാം, അതിന്റെ ആഴത്തിലേക്ക് നിങ്ങൾ പോകണം. Amen. God bless you. Never give up.